ഞാൻ ആദ്യമേ തന്നെ എൻ്റെ സ്നേഹിതനായ ശ്രീ ഹസ്കറിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. ഇത്രയും ധൈര്യം കേഡർ പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു അംഗം പോലും വന്ന് ന്യായീകരിക്കുവാൻ ധൈര്യം കാണിക്കാത്തൊരു വിഷയത്തിൽ അദ്ദേഹം ഈ വിഷയത്തെ ന്യായീകരിക്കാനായിട്ട് കടന്നു വന്നതിനകത്ത് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ആളുകൾ സാംസ്കാരികമായും ബൗദ്ധികമായും നിലവാരമില്ലാത്തയാളാണ് എന്ന് ഹസ്കറിന്റെ ആ 7 മിനിറ്റ് വാക്കിലെ 2 വാക്കുകൾ അടർത്തിയെടുത്താൽ നമുക്ക് മനസ്സിലാകാം. പിന്നെ 2, അദ്ദേഹം ഇവിടെ പറയുകയാണ് എം എം മണി കടന്നു വന്ന അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലം, അദ്ദേഹത്തിന്റെ തൊഴിലാളി മേഖലയിലുണ്ടായിരുന്ന ഇടപെടൽ. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇടുക്കിയിലെ ആകെയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എം എം മണിയാണോ? അത് തൊഴിലാളി മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരേ ഒരു നേതാവ് എം എം മണിയാണോ? EMS Namboodiripad തൊഴിലാളി മേഖലയിലൂടെ കടന്നു വന്ന ഒരാളല്ലേ? ഗ്രാമത്തിൽ നിന്ന് കടന്നു വരുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ EMS Namboodiripad ഗ്രാമത്തിൽ നിന്നല്ലേ കടന്നു വന്നത്? K Karunakaran ഗ്രാമത്തിൽ നിന്നല്ലേ കടന്നു വന്നത്? EK Nayanar ഗ്രാമത്തിൽ നിന്നല്ലേ കടന്നു വന്നത്? AK Antony ഒരു ഗ്രാമത്തിൽ നിന്നല്ലേ വരുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവരിൽ നിന്ന് ഒരാളിൽ നിന്നും ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പോലും ഇത്ര അധമമായ വാക്ക് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എം എം മണി പറയുന്ന വിവരക്കേടിനും വങ്കത്തരത്തിനുമൊക്കെ ഒരു ഗ്രാമം ഉത്തരവാദിത്തം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കഷ്ടമാണ്. ഞാൻ
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട്.
ഈ അടുത്തിടയ്ക്ക് ഇദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ പോയി. ഞാൻ അവിടെ കുറെ ആളുകളെ കണ്ടു. ആ ആളുകളോട് ഞാൻ ചോദിച്ചു, പരസ്യമായി ചോദിച്ചു, ഈ എം എം മണി സംസാരിക്കുന്ന, അന്ന് ഈ വിവാദം ഉണ്ടായിട്ടില്ല, എം എം മണി സംസാരിക്കുന്ന ഭാഷയാണോ നിങ്ങളുടെ ഭാഷ എന്ന് ചോദിച്ചപ്പോൾ അവർ കൈയടിച്ചുകൊണ്ട് അല്ല എന്ന് പറഞ്ഞ ആളുകളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. താൻ ഇത് നാക്കിന് എല്ലില്ലാത്തതും ആ നാക്കിന് എല്ലില്ലാത്ത വർത്തമാനം പറയുമ്പോൾ ആളുകൾ കയറി കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറയുന്നതല്ല, അങ്ങനെ ചെയ്യാത്തത് കൊണ്ടും ഉണ്ടാകുന്ന ലൈസൻസിൽ നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
കേട്ട് പഠിക്കണം.
VN Vasavan നടത്തിയൊരു പ്രസ്താവനയുണ്ട്. VN Vasavan പറഞ്ഞത് അതിപ്പോ മണിയാശാൻ ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കുന്ന ഒരാളാണ്. ഈ ശ്രീ അയ്യപ്പദാസേ, ബെല്ലും ബ്രേക്കും ഇല്ലാത്തവന്മാരെല്ലാം യാത്ര ചെയ്ത് ഒരുപാട് ഒന്നും പോവുകയല്ല, തട്ടിത്തടഞ്ഞ് താഴെ വീഴുകയും തല പൊട്ടുകയും ചെയ്യുന്നതാണ് നമ്മുടെ നാട്ടിലെ കീഴ്വഴക്കമെന്ന് മാത്രമാണ് അദ്ദേഹത്തെ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എം എം മണി എവിടെയാണ് തട്ടിത്തടഞ്ഞ് താഴെ വീണിട്ടുള്ളത്? അദ്ദേഹം ചോദിക്കുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുൻ പ്രസംഗങ്ങളുടെ പേരിലെടുത്ത കേസ് പോലും കള്ളക്കേസാണ്, അത് ഉചിതമായതല്ലെന്ന് പറഞ്ഞ് കോടതി കുറ്റവിമുക്തനാക്കി. അങ്ങനെയുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഞാൻ ഇപ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് തന്നെയല്ലേ വിളിക്കുന്നത് എന്നൊരു ഔദാര്യവും അദ്ദേഹം ഇന്നലെ ചോദിക്കുന്നത് താങ്കൾ കേട്ടില്ലേ?
വന്നു വന്ന് ഇവനൊന്നും നാക്കിനൊരു ലൈസൻസ് ഇല്ലാതായി.
ഒരു വാക്ക് എം എം മണിയെ തള്ളി പറയണോ? ആര്? പിണറായി വിജയൻ. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് പാർലമെന്ററി അംഗമായ സീനിയർ നേതാവായ NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച പിണറായി വിജയൻ എം എം മണിയെ തള്ളി പറയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
ചോദിക്കുന്നത് എം എം മണിയെ തള്ളിപ്പറഞ്ഞാൽ, എം എം മണിയെ തള്ളിപ്പറഞ്ഞ ആനി രാജയുടെ ആ അവസ്ഥ നമ്മൾ കാണുകയല്ലേ? പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞാൽ എം എം മണിയുടെ ഉടനെയുള്ള പ്രതികരണം വരും, താനല്ലേടോ ഉവേ പരനാറി എന്ന് വിളിച്ചത്, താനല്ലേടോ ഉവേ നികൃഷ്ടജീവി എന്ന് വിളിച്ചത്, താനല്ലേടോ കുലംകുത്തി എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മറുപടി ഉണ്ടോ? പിന്നെ എനിക്ക് മനസ്സിലാവാത്ത ഈ ഹസ്കർ അടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തെ ഞാൻ ബഹുമാനത്തോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ്, എന്താണ് ഈ ആശാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പഠിപ്പിച്ച ആളല്ലേ? അപ്പൊ സാധാരണഗതിയിൽ ഈ അക്ഷരം പഠിപ്പിച്ച ആളുകളൊക്കെ ആ ഈ എഴുതിയാ തുടങ്ങുന്നത്. ഈ എം എം മണി അക്ഷരം എഴുതിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ അക്ഷരങ്ങൾ വെച്ചായിരിക്കും തുടങ്ങുന്നതെന്ന് ഞാൻ ഈ ഒരു പൊതു ചർച്ചയായതുകൊണ്ട് പറയുന്നില്ല.
കർത്താവിന്റെ നാമത്തിൽ
ആനി രാജയെ പോലെ രാജ്യം ബഹുമാനിക്കുന്ന ഒരു നേതാവിനെതിരെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ്, ഉണ്ടാക്കുകയാണ് പോലും. എന്തുണ്ടാക്കുന്നതിനെ പറ്റി ഇവിടെ താങ്കൾ ചോദിച്ചതിന്റെ കൂട്ട് CPM നേതാക്കന്മാർക്കൊക്കെ, വനിതാ നേതാക്കന്മാർക്കൊക്കെ ഡൽഹിയിൽ ദോശ ഉണ്ടാക്കലാണോ പണി? എന്തുണ്ടാക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അതിനുശേഷം അസ്കർ ഇവിടെ മലയാള ശബ്ദ ധാരാവലി എടുത്തിട്ട് ഓരോ വാക്കുകളായിട്ട് എടുത്തിട്ട് സുരാജ് വെഞ്ഞാറമ്മൂട് ഹലോ സിനിമയിൽ ചോദിച്ചതുപോലെ ഈ ഓരോ വാക്കുകളും വേർതിരിച്ച് വേർതിരിച്ച് പറഞ്ഞിട്ട് ഇതിനകത്ത് അശ്ലീലമുണ്ടോ, ഇതിനകത്ത് അശ്ലീലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഒരു വാക്ക് ഒന്ന് തെറ്റിപ്പോയതിന് നമ്മൾ അദ്ദേഹത്തോട് ക്ഷമിക്കട്ടെ.
ഇങ്ങനെയുള്ള തെണ്ടി പുരുഷകളൊക്കെ ബന്ധുവാണെന്ന് പറയാൻ തനിക്ക് നാണോ?
ഞാൻ ചോദിക്കാം, ഈ വാദം മുഴുവൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഹസ്കർ എന്ന് പറയുന്ന ബഹുമാനനായ ഇടതുപക്ഷത്തിന്റെ വക്താവായി വന്നിരിക്കുന്നയാളെ ഒരു വാക്കുകൊണ്ട് ഞാനൊരു വൃത്തികേട് പറഞ്ഞു, അപ്പൊ അദ്ദേഹം എന്നോട് ക്ഷമിക്കാൻ തയ്യാറാകുമോ? ഈ സാംസ്കാരിക കേരളം എന്നോട് ക്ഷമിക്കാൻ തയ്യാറാകുമോ?
No, no way.
രമയോ രമയുടെ TP ചന്ദ്രശേഖരനോ ആദ്യമായിട്ടല്ല അധിക്ഷേപിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് പിണറായി വിജയൻ പ്രത്യേകിച്ച് KK രമയുടെ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തുകയില്ല. കാരണം രമ MLA സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ കൈരളി ചാനൽ രമ സംസാരിക്കുമ്പോൾ മാത്രം സാങ്കേതിക തകരാറുണ്ടായ കാഴ്ച നമ്മൾ കണ്ടതാണ്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
TP Chandrasekharan കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാം. TP Chandrasekharan RMP രൂപീകരിക്കപ്പെട്ടത് എങ്ങനെയാ? പിണറായി വിജയന്റെ വിവാദമായ വീട്. ഇതിൽ TP Chandrasekharan പ്രതികരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖം വികൃതമായിരിക്കുന്നു പിണറായി വിജയനിലൂടെ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറഞ്ഞതിന്റെ പ്രതികാരം എന്നോണം പിണറായി വിജയൻ വടകരയിൽ വന്ന് പ്രസംഗിച്ചു. TP Chandrasekharan കുലംകുത്തിയാണെന്ന് പറഞ്ഞു.
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
അതിനുശേഷം P Mohan, അവിടുത്തെ ജില്ലാ സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Mohan പറഞ്ഞു TP Chandrasekharan അധിക നാൾ ജീവനോടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം കൊല്ലപ്പെടുന്നു. ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ. അതിനുശേഷം അദ്ദേഹം കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷം വീണ്ടും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനോട് ചോദിച്ചു, കുലംകുത്തി എന്ന അഭിപ്രായത്തിൽ മാറ്റമുണ്ടോ? കുലംകുത്തി എപ്പോഴും കുലംകുത്തി തന്നെയാണ്. 51 വെട്ടുവെട്ടി ഒരു മനുഷ്യന്റെ മുഖത്തെ ആകെ വികൃതമാക്കി ഇപ്പൊ ഇവരെ ആക്ഷേപിക്കുന്ന സ്ലട്ട് ഷെയ്മിംഗ് വരെ നടത്തി. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്, മുലക്കച്ച ഏന്തി കുറെ പുരുഷന്മാർ വേഷം ധരിച്ച KK രമയുടെ മുഖം ത്തിന്റെ ഒരു മാസ്കും വെച്ച സമര എന്ന് പറഞ്ഞ ആഭാസ പ്രകടനം നടത്തിയ CPM slut shaming വരെ നടത്തിയിട്ടുണ്ട്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ആ പാവപ്പെട്ട സ്ത്രീക്ക് അവസാനമായി ഒരു അന്ത്യചുംബനം നൽകുവാൻ പോലും ആ കവിൾത്തടത്തിൽ കഴിയാത്ത രീതിയിൽ ആ മുഖത്തെ വികൃതമാക്കിയ ആ അമ്മയുണ്ടല്ലോ, കരഞ്ഞുകൊണ്ട് TP ചന്ദ്രശേഖരന്റെ അമ്മ പറഞ്ഞത് എന്റെ മകനെ കൊന്നത് പിണറായിയാണെന്ന് പറഞ്ഞ ആ അമ്മയ്ക്ക് ആ നെറ്റിത്തടത്തിൽ ഒരു അവസാന ചുംബനം പോലും കൊടുക്കുവാൻ കഴിയാത്ത രീതിയിൽ കൊന്നു.
ഈ പാപത്തിന് താനൊക്കെ കുരിശി കിടന്നാ പോലും മാപ്പ് കിട്ടില്ല.
കുഞ്ഞനന്തൻ ഒരു പ്രാദേശിക നേതാവാണ്. കുഞ്ഞനന്തൻ ഏതെങ്കിലും ഏരിയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും മരിക്കുമ്പോൾ പിണറായി വിജയൻ ഫേസ്ബുക്കിലൂടെ അനുശോചനക്കുറിപ്പ് എഴുതിയിട്ടുണ്ടോ? കുഞ്ഞനന്തൻ മരിക്കുമ്പോ പിണറായി വിജയൻ അനുശോചന കുറിപ്പ് എഴുതുകയാണ്. ലോകത്തിന് മാതൃകയായ കമ്മ്യൂണിസ്റ്റ് എന്നാ പറഞ്ഞത്. കാരണം എന്താ? പിണറായി വിജയന്റെ ഇംഗിതം, പിണറായി വിജയൻ വിധിച്ച വിധി നടപ്പാക്കിയ ആ ആരാചാർ എന്ന നിലയിലാണ് കുഞ്ഞനന്തൻ മരിക്കുമ്പോൾ മാത്രമേ.
നീ ആളത്ര ശരിയല്ല.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സ്ത്രീപക്ഷത്തെ പറ്റി പറഞ്ഞാൽ KR Gauri Keralam തെങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിച്ചിടും എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം വിളിച്ചിട്ട് പിന്നീട് ആ KR Gauri ഗൗരിച്ചോത്തി എന്ന് പറഞ്ഞ് ഇറക്കി വിട്ട പ്രസ്ഥാനത്തിന്റെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നപ്പോൾ ഉള്ളതുകൊണ്ട് കമ്മ്യൂണിസം എന്തോ മഹിതമായ സ്ത്രീപക്ഷ രാഷ്ട്രീയമാണെന്നൊക്കെ പറഞ്ഞ് വെറുതെ നമ്മളങ്ങനെ പറഞ്ഞു പോകരുത്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് MM മണി. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീവിരുദ്ധമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പിന്നെ താങ്കൾ പറഞ്ഞു 599 രക്തസാക്ഷികൾ CPM-നുണ്ടെന്ന്. അത് ഔദ്യോഗികമായ കണക്കാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ 599 രക്തസാക്ഷികൾ ഒരു രക്തസാക്ഷിയുടെ പേര് സഖാവ് സൈതാലി എന്ന. ആ സഖാവ് സൈതാലിയെ കൊന്നയാളെ ബാബു എം പാലിശ്ശേരിയെ അദ്ദേഹത്തെ MLA ആക്കി അയച്ച പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ. അപ്പൊ അതിനെപ്പറ്റി ഒന്നും എന്നെ കൊണ്ട് പറയിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കൊടിസുനി താമസിക്കുന്ന ജയിലിനകത്തുനിന്ന് 200 മൊബൈൽ ഫോണുകൾ റെയ്ഡ് ചെയ്തു. ആ മൊബൈൽ ഫോണുകൾ റെയ്ഡ് ചെയ്തതിന്റെ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് കൊടിസുനി ജയിലിൽ നിന്നിട്ട് ഒരു നഗരസഭാ കൗൺസിലറെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് 200 ഫോൺ പിടിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് കൊടിസുനിയുടെ ഫോണൊന്ന് പിടിച്ചു വെക്കാൻ പേടിയാ. കാരണം കൊടിസുനി പറയുന്ന പേര് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ആകുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ കൊടിസുനിയെ പേടിക്കുന്നത്.
എണീറ്റ് വരണ്ടേയിരുന്നു.
എന്താ കൊടിസുനി കിട്ടുന്ന പ്രിവിലേജ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കാളിയായതിന്റെ പേരിലാണോ അദ്ദേഹത്തിന് ജയിലിനകത്ത് ഇത്ര പ്രിവിലേജ് കിട്ടുന്നത്? ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിലെ പ്രതികൾക്ക് പോലും ഇത്രയേറെ, സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പോലും ഇത്രയേറെ പ്രിവിലേജ് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ പാർട്ടി തള്ളി പറഞ്ഞതിന്റെ കാര്യമൊന്നും ഇങ്ങോട്ട് പറയണ്ട.
കിട്ടണം നിങ്ങൾക്കിത് പോരെ ശരി.
ടി.പി. ചന്ദ്രശേഖരന്റെ വിധവയായ കെ.കെ. രമ അവർ ആസ്ഥാന വിധവയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അല്ലേ പി മോഹനൻ വന്നിട്ട് എന്താ പറഞ്ഞത്? അതായത് ഒറ്റുകാരിയാണ് കെ.കെ. രമ. നിങ്ങൾ സ്ലട്ട് ഷെയ്മിംഗ് നടത്തിയിട്ടില്ല കെ.കെ. രമയെ പറ്റി?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മുലക്കച്ച വെച്ചിട്ട് മാസ്ക് വെച്ചിട്ട് നിങ്ങൾ കെ.കെ. രമയുടെ മാസ്ക് വെച്ചിട്ട് നിങ്ങൾ അവിടെ ജാഥ നടത്തിയിട്ടില്ലേ? ഇത്രയേറെ സമരാഭാസം കേരളത്തിലെ ഏതെങ്കിലും ഒരു രക്തസാക്ഷിയുടെ കുടുംബത്തിന് ഇത്രയേറെ തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടോ? കൊന്നതിന് ശേഷം നിങ്ങളുടെ അരിശം തീരുന്നുണ്ടോ? ഇല്ല.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം?
ആ VS Achuthanandan K K. രമയെ വീട്ടിൽ പോയി നിങ്ങൾക്ക് പങ്കില്ലാത്ത കൊലപാതകമാണെങ്കിൽ സാർ എന്തിനാണ് കെ.കെ. രമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പിതൃവാത്സല്യത്തോടു കൂടി VS Achuthanandan ചേർത്ത് പിടിച്ചതിന് നിങ്ങളുടെ പാർട്ടി VS അച്യുതാനന്ദനോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടെന്തിനാ?
എന്താ ഇത്? എന്ത് കഷ്ടം നോക്കൂ.
എന്താണ് നിങ്ങൾക്ക് കെ.കെ. രമ എന്ന് കാണുമ്പോ ഈ ചില കാളകൾക്ക് ചുവപ്പ് കാണുമ്പോൾ ഹാലിളകുന്നത് പോലെ എന്തുകൊണ്ടാണ് കെ.കെ. രമ എന്ന് പറയുന്ന ആളെ കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത്ര ഹാലിളകുന്നത്? കാരണമുണ്ട്. ടി.പി. ചന്ദ്രശേഖരൻ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ അതൊക്കെ ഇപ്പോഴും നിങ്ങളെ ഞെട്ടിക്കുന്നുണ്ട്.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ?
നിങ്ങൾ നിങ്ങളെ ഇടതുപക്ഷം എന്ന് വിളിക്കുന്നുണ്ട്, ഉടനെ നിങ്ങളെ എതിർക്കുന്നത് ഞങ്ങൾ വലതുപക്ഷമാണോ? അല്ല സാറേ, കോൺഗ്രസ് പാർട്ടിയുടെ ബേസിക് ആയിട്ടുള്ള ഐഡിയോളജി എടുത്ത് താങ്കൾ വായിക്കണം. സെൻട്രൽ ലെഫ്റ്റ് ആണ്. ഈ രാജ്യത്ത് സോഷ്യലിസം എന്ന് പറയുന്ന ആശയം ആദ്യമായി സംഭാവന ചെയ്ത ആളുടെ പേര് ജവഹർലാൽ നെഹ്റു എന്ന. സോഷ്യലിസമാണ് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.